Cusat സിഗ്നലിലും T V S സിഗ്നലിലും നിയമലംഘനം വ്യാപകം. നിയമലംഘനം കണ്ടെത്താൻ ക്യാമറകൾ സ്ഥാപിച്ചിട്ടില്ല. ദേശീയപാത ആലുവ മുട്ടം മുതൽ ഇടപ്പള്ളി ടോൾഗേറ്റ് വരെ അപകടം പതിവാകുന്നു. ഈ ചെറുകിട വ്യാപാര സ്ഥാപനത്തിലേക്ക് കൊടുക്കുന്നതാണല്ലേ?
ആ
ഇതിപ്പോ എവിടുന്ന് വരണ വണ്ടിയാ?
ഇപ്പൊ ഞാൻ
അല്ല, നിങ്ങൾ എവിടുന്ന പാല് കൊണ്ടുതന്നെ എവിടുന്നാ?
പാല് കൊണ്ടുതന്നെ പറവൂര്.
പാറ് വരുന്നല്ലേ? സ്ഥിരം ഇതിൽ കൂടി പോകണാണോ?
ആഹാ, ഞാൻ വർഷങ്ങളായി, പത്ത് വർഷം.
നിങ്ങളാണോ ഈ ചാടൻ?
ഇല്ല,
ആ, നീയാ
ഡ്രൈവർ അവിടെ ആക്കി കിണ്ടറിലാക്കി കിണ്ടറിലാക്കി.
എവിടെ? എവിടെ? അവനെന്താ പറ്റിയതാ?
പുള്ളിയുടെ കാലിന് ഇതിന്റെ
ഈ വണ്ടിയുടെ ഡ്രൈവർക്ക് വല്ല പരിക്കുണ്ടോ?
ഞാൻ ചോദിച്ചില്ല, പുള്ളി ഇതിന്റെ പറഞ്ഞത്. പുള്ളി കാല് ഞൊണ്ടി കെട്ടാൻ പോണ്ടായിരുന്നു. അവനെ ആ ഇല്ല, ഇത് ഇവിടുന്ന് ആ സൗത്തിൽ നിന്ന്.
നിങ്ങൾ എങ്ങനെ സൗത്ത് കളമശ്ശേരി നിന്ന് വരായിരുന്നല്ലേ? മറ്റേ വണ്ടി ആലുവ ഭാഗത്തു നിന്ന് തന്നെയാണോ?
ആ വന്ന് നമ്മുടെ സിഗ്നൽ കഴിഞ്ഞിട്ട് അവനെ അടിച്ച് കയറി അന്ന് താങ്ങിയതാ.
ആൾക്ക് വല്ല പരിക്കുണ്ടോ?
ഇല്ല ഇല്ല,
ഇത് എവിടുത്തെ പാലും വണ്ടിയാ?
ഇത് പറവൂര്.
ചേട്ടൻ ഒറ്റക്കുള്ള ഒറ്റക്കൊള്ള
ആ, ഞാൻ ഒറ്റക്കോളൂ.
നീ അങ്ങോട്ട് പോയിന്നാവോ?
അവനെങ്ങാട് പോയി.
വെള്ളിയാഴ്ച പുലർച്ചെ അഞ്ച് അമ്പതിനായിരുന്നു അപകടം. സിഗ്നൽ ലഭിച്ച് കടന്നുപോയ പാൽവണ്ടിക്ക് നിയന്ത്രണം ലംഘിച്ചു വന്ന ആലുവ ഭാഗത്തുനിന്നും വന്ന ദോസ്ത് വാഹനം വന്ന് ഇടിച്ചാണ് മറിഞ്ഞത്. ചെറുകിട വ്യാപാര സ്ഥാപനങ്ങളിലേക്ക് കൊണ്ടുവന്ന പാലാണ് റോഡിൽ ഒഴുകിപ്പോയത്. പാൽവണ്ടിയിലുണ്ടായിരുന്ന ഡ്രൈവർക്ക് സാരമായ പരിക്കേറ്റു. ലൈൻ ട്രാഫിക് നടപ്പിലാക്കുന്ന പോലീസ് സിഗ്നൽ തെറ്റിച്ചു പോകുന്ന വാഹനത്തെ കണ്ടെത്താൻ ക്യാമറ സ്ഥാപിക്കാൻ ഇതുവരെ നടപടിയെടുത്തിട്ടില്ല. റോഡ് സുരക്ഷാ ജാഗ്രത സമിതി വർഷങ്ങളായിട്ടുള്ള ആവശ്യമാണ് ടി വി എസ് കവലയിലും cusat സിഗ്നലിലും ക്യാമറ സ്ഥാപിക്കണമെന്നുള്ള ആവശ്യം. എന്നാൽ ഇതെല്ലാം അധികാരികൾ കണ്ണടക്കുകയാണ്.
കൂടാതെ പോലീസിന്റെ യാതൊരുവിധ ജാഗ്രതയും ഈ ഭാഗങ്ങളിലില്ലെന്നും ആക്ഷേപം പരക്കെയുണ്ട്. T V S signal, Cusat signal എന്നിവയുടെ സമയക്കുറവും അപകടങ്ങൾക്ക് കാരണമാകുന്നുണ്ട്.
ആർക്കെന്തെങ്കിലും പറ്റിയ ചേട്ടാ?
ഈ ഭാഗങ്ങളിൽ വാഹനാപകടങ്ങൾ നിത്യസംഭവമായിട്ടും പോലീസിന്റെ ഭാഗത്തു നിന്നോ അധികൃതരുടെ ഭാഗത്തു നിന്നോ യാതൊരു നടപടിയുമില്ലെന്നാണ് നാട്ടുകാർ പറയുന്നത്. News ninety five Kalamassery.